അപ്പോൾ ഗൈസ് നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് രണ്ട് വലിയ ചൂരത്തല കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചില്ല, കുറേ പുളി അങ്ങോട്ട് എടുത്ത് നല്ലതുപോലെ പിഴിഞ്ഞൊരു പാത്രത്തിലോട്ട് വീത്തി കേട്ടോ. ഇന്നൊരു വെറൈറ്റി സ്റ്റൈലിലാണ് വെക്കുന്നത്. അതിനുശേഷം ആ രണ്ട് തലയും അതുപോലെ കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഇട്ട് കേട്ടോ. വേറെ അത് കട്ട് ചെയ്തതൊന്നുമില്ല. പിന്നെ ദാണ്ട ഈ കാണുന്നത് പോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഈ മൂന്ന് സാധനങ്ങളും കൂടെ കിടുകുടോ കുടുകുടോ അരിഞ്ഞിട്ട് അതിലേക്ക് ഇടണം കേട്ടോ. അതിനുശേഷം ഉണ്ടല്ലോ ഇത് നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ട് അങ്ങോട്ട് നല്ലതുപോലെ വെട്ടി വെട്ടി തിളപ്പിക്കണം. അതിലൊരു ഉപേക്ഷയും വേണ്ട. നിങ്ങൾ ഈ രീതിയിൽ വെക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നതായിരിക്കും, പക്ഷേ നിങ്ങളൊന്ന് വെച്ച് നോക്കണം, അന്യായ ഐറ്റമാണ്. വീണ്ടും കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ഇതുപോലെ കുറച്ച് പച്ചമുളകും കൂടെ എടുത്ത് കട്ട് ചെയ്തതിന് ശേഷം ഒരു 2 സവാള കുനുകുന അരിയണം. അതിനുശേഷം ഒരു തക്കാളി, ചെറിയ ഉള്ളി നമുക്ക് ആവശ്യത്തിന് മതി കേട്ടോ, ഒരു 7, 8, 10 എണ്ണം. അതിനുശേഷം അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ദാണ്ട് ഒരു ഫ്രൈ പാൻ എടുക്കുന്നു, ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുന്നു, കറിവേപ്പില, കടുക്, വറ്റൽമുളക്, പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ ഇട്ട് ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. തക്കാളി ഇട്ടതിന് ശേഷം ഒന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കണം. പെട്ടെന്ന് വഴന്നിട്ട് ഉപ്പൂടെ ഇടണം. അതിനുശേഷം നമ്മുടെ കൊച്ചുള്ളി ഉണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ട് ദാണ്ട പാനിന് നോവാത്ത രീതിയിൽ ഇളക്കി കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതൊന്ന് വഴണ്ടി വരുമ്പോൾ ഇടാറുള്ളൂ കേട്ടോ. അതിനുശേഷം മുളക് പൊടി ഒരു 3-4 സ്പൂൺ അങ്ങ് ഇടണം കേട്ടോ. കാര്യം വേറെ ഇതിൽ മസാലകളൊന്നും ഇടൂല, മല്ലിപ്പൊടിയൊന്നും ഇടൂല കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരല്പം വേണ്ട കുരുമുളക് പൊടി, അത് മസ്റ്റാണ്. ഇത്ര സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. ഒരുപാട് മസാലയൊന്നും ഇട്ട് കുളമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മുളക് പൊടി അല്പം മുമ്പോട്ട് നിൽക്കണം. അത് കുരുമുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം കുരുമുളകും ഒരു 2-3 സ്പൂൺ ഇട്ടോ കേട്ടോ. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി അത് നല്ല പരുവാക്കണം കേട്ടോ. അതാണ് ഞാൻ ഇതിന് മുമ്പ് ഈ മീൻകറി ഇങ്ങനെ ഒന്ന് പരീക്ഷണാർത്ഥം വെച്ച് നോക്കിയതാണ് കേട്ടോ. അന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധാരണ തലക്കറിയൊക്കെ നമ്മൾ എല്ലാവരും വെക്കുന്ന പോലെയാണ് ഞാൻ വെച്ചുകൊണ്ടിരുന്നത്. മസാലയൊക്കെ പുരട്ടി അതിൽ എന്താണ് പുളിവെള്ളമൊക്കെ പിഴിഞ്ഞ് വീഴ്ത്തി അതിൽ തലയിട്ട് തിളപ്പിച്ച് നമ്മൾ സാധാ മീൻകറി വെക്കുന്ന കണക്ക്. പക്ഷേ ഞാൻ ഇങ്ങനെ ഒന്നൊരു ദിവസം പരീക്ഷിച്ച് നോക്കി കേട്ടോ. അതിനുശേഷം ഞാനിപ്പോൾ തലക്കറി ഇങ്ങനെ വെക്കുള്ളൂ. അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പം മസാലയൊക്കെ ഒന്ന് നല്ലതുപോലെ വഴണ്ടി വരുമ്പോൾ വേണ്ട, ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തലയുടെ നല്ലപോലെ തിളച്ച് വെന്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് പുളിവെള്ളം ഒരു 3-4 സ്പൂണ് പുളിവെള്ളം ഇങ്ങനെ അതിലോട്ട് കോരി വീഴ്ത്തിയിട്ട് അത് നല്ലപോലെ വീണ്ടും ഇളക്കി കൊടുത്തൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു 3-4-5 സ്പൂണ്, ടീസ്പൂണാണ്, ടീസ്പൂണിനേക്കാളും വലിയ സ്പൂണുണ്ട്, അതാണ് അത് വീത്തണം കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ വെട്ടി തിളപ്പിക്കണം കേട്ടോ. മസാലയൊക്കെ നല്ലപോലെ വെന്ത് താണ്ട ഈ കാണുന്ന പരുവത്തിന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അത് മസ്റ്റാണ്. എണ്ണ തെളിയുന്നതിന് മുമ്പ് നിങ്ങളിത് എടുക്കാൻ പാടില്ല. നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ താണ്ട ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച മീനുണ്ടല്ലോ, ആ മീൻ മാത്രം ഇങ്ങോട്ട് മാറ്റണം. ആ വെള്ളം അങ്ങ് ഒഴിവാക്കാം കേട്ടോ. അതിനുശേഷം ഈ മസാല ആ മീൻ തലയുടെ മുകളിലോട്ട്, ഞാൻ കൂടെ കൂടെ മീൻ എന്നാണ് പറയുന്നത് കേട്ടോ, മീൻ തലയാണ്, മീൻ തലയുടെ മുകളിലോട്ട് ഇടണം. ഇനി നമ്മളിതിൽ സ്പൂണ് തൊട്ട് ഇളക്കാനേ പാടില്ല. കാര്യം മീൻ തല ആൾറെഡി നല്ലതുപോലെ വെന്തിരിക്കുകയാണ്. ഇനി നമ്മൾ സ്പൂൺ വെച്ച് ഇളക്കിയാൽ മീൻ മൊത്തം പൊടിഞ്ഞു പോകും. അതിനുശേഷം ആ മസാല ഉണ്ടാക്കിയ ഫ്രൈ പാനിൽ അതിൽ ഒരല്പം ഈ പുളിവെള്ളം തന്നെയാണ്, പുളിവെള്ളം വീഴ്ത്തിയിട്ട് ആ മസാല എല്ലാം കൂടാണ്ട് ഇതുപോലെ നന്നായിട്ട് വടിച്ചെടുക്കണം. അത് നമ്മുടെ മലയാളികളുടെ സ്റ്റൈലല്ലേ, അതിലൊന്നും ഒരു മാറ്റവും വരുത്തണ്ട.
അതിനുശേഷം നാട്ടാ ഞാൻ പറഞ്ഞില്ലേ സ്പൂൺ ഇടരുതെന്ന്, സ്പൂൺ ഇട്ടാൽ പൊടിഞ്ഞു പോകും. നമ്മളെ വീട്ടിലെ അമ്മച്ചിമാരൊക്കെ ചെയ്യുന്ന കണക്ക് നല്ല കറക്ക് കറക്കി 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 ഇങ്ങനെ എടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ദാണ്ട ഇങ്ങനെ നല്ലതുപോലെ ചെറിയ തീയിൽ, ഇനി ഓവർ തീയിടാൻ പാടില്ല, നമ്മളൊരു സിമ്മിലിട്ടിട്ട് ഇത് നല്ലതുപോലെ എന്താണ് ഈ മസാലയും ഈ തലയും എല്ലാം കൂടെ ചേർന്ന് വരുന്നൊരവസ്ഥ ഉണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ദാണ്ട അതുവരെ നമ്മൾ അടുപ്പിൽ വെച്ചേക്കണം കേട്ടോ. അപ്പോഴത്തേക്കാണ് ആ മസാലയൊക്കെ ആ തലയ്ക്കുള്ളിലോട്ട് പിടിക്കുന്നത് കേട്ടോ. ഇപ്പം കണ്ടില്ലേ, ദാണ്ട കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അടാറായിട്ടാണെന്ന്. ഞാൻ ചുമ്മാ പറയുന്നതല്ല, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ ദാണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഒരു പ്ലേറ്റിലോട്ട് മാറ്റി. ഞാനിന്ന് പൊറോട്ടയാണ് മേടിച്ചത് കേട്ടോ. നല്ല ചൂട് പൊറോട്ടയും ഈ തലക്കറിയും കൂടെ. കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് എന്താണ് എൻ്റെ മൊബൈലിൻ്റെ ചാർജ് തീർന്നുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ചൂടോടെ കഴിക്കണമെന്നുള്ളത് കൊണ്ടും 2-3 ഗസ്റ്റ് ഉള്ളത് കൊണ്ടും നമ്മളങ്ങ് കഴിച്ചു കേട്ടോ. ഒരു രക്ഷയുമില്ലാത്ത അടാറായിട്ട് വരുന്നു. മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അതിൽ ഒരു ഉപേക്ഷയും വിചാരിക്കേണ്ട. ഒരു എന്താണ് അടാല് കൊടാല് മസാലകളൊന്നും വേണ്ട. വെറും മുളക് പൊടിയും മഞ്ഞപ്പൊടി കുരുമുളക് പൊടി, അടിപൊളി തലക്കറി റെഡി.